അർജുന,
പ്രണാമം ഗുരുദേവ.
നിന്നേക്കാൾ ധനുർധാരിയായി ആരും ഈ ലോകത്തില്ലാത്ത വിധം ഞാൻ നിനക്ക് ധനുർവിദ്യ അഭ്യസിപ്പിക്കും. ഇത് വാക്ക്.
ഗുരുനാഥ, ഈ അർജുനൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
ആയുധാഭ്യാസം പൂർത്തിയാവുന്ന കാലത്ത് ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടും. അത് നീ സാധിച്ചു തരണം.
ശരി ഗുരുദേവ, അതെന്തായാലും ഞാനത് സാധിച്ചു തരും.
ഉം. വലങ്കൈ പെരുവിരലുകളിൽ വലം ചേർത്ത് ഞാൻ ചെവിയോട് മുറുക്കവേ ലക്ഷ്യമല്ലാതെ മറ്റൊന്നും മുൻപിൽ കാണാൻ പാടില്ല.
ശരി ഗുരുദേവ.
പിതാവേ.
പറയൂ മകനെ.
പിതാവേ, എനിക്ക് അസ്ത്രവിദ്യ പരിശീലിക്കണമെന്നുണ്ട്. അസ്തനപുരിയിലെ ദ്രോണാചാര്യർ അസ്ത്രവിദ്യ പരിശീലിപ്പിക്കുന്നുണ്ട്. പിതാവേ, എന്നെയും.
അയ്യോ വേണ്ട മകനെ, നമ്മൾ നിഷാദന്മാരാണ്, ഏറ്റവും താഴേക്കിടയിലുള്ളവർ.
പിതാവേ, എന്നെ ഗുരുവിനടുത്തേക്ക് പോകാൻ അനുവദിച്ചാലും.
മകനെ, ഏതൊരു പിതാവിനെ പോലെയും ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ
പിതാവേ, അങ്ങയുടെ ആ അർത്ഥസമ്മതം മാത്രം മതി. അങ്ങയുടെ മകൻ അസ്ത്രവിദ്യ പഠിക്കും, പഠിക്കുക തന്നെ ചെയ്യും.
പോകൂ, നിന്റെ ആഗ്രഹം സാധിച്ചു വരൂ.
പ്രണാമം ഗുരുദേവ.
നീ ആരാണ്? എന്താണ് ഇവിടെ?
ഞാൻ നിഷാദ രാജകുമാരനായ ഏകലവ്യനാണ്. അങ്ങയിൽ നിന്നും അസ്ത്രവിദ്യ പരിശീലിക്കാനായി എത്തിയതാണ്.
രാജാക്കന്മാരായ പാണ്ഡവർ അഭ്യസിക്കുന്ന കളരിയാണിവിടം. ഇവിടെ അവരോടൊപ്പം ചേർന്ന് വെറുമൊരു കാട്ടാളബാലനായ നിന്നെ അഭ്യസിപ്പിക്കാനോ? അസാധ്യം. കാട്ടാളന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ധനുർവിദ്യ. നിനക്ക് പോകാം.
ഏയ്, ഞാൻ വേട്ടയാടിയ മൃഗത്തെ വേട്ടയാടിയ നീ ആരാണ്?
ഞാൻ നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ പുത്രൻ ഏകലവ്യൻ. അങ്ങാരാണ്?
ഞാൻ മധ്യമ പാണ്ഡവൻ, ദ്രോണശിഷ്യൻ അർജുനൻ. നിനക്കെങ്ങനെയാണ് ഇത്രയുമധികം ശരങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്നത്? നിന്റെ ഗുരു ആര്?
എന്റെ ഗുരു ആചാര്യ ദ്രോണർ.
എന്ത്, നീ ദ്രോണശിഷ്യനോ?
അതെ
ഇവന്റെ ഗുരു എന്റെ ഗുരു ദ്രോണാചാര്യർ തന്നെയാണോ? എങ്കിൽ എനിക്ക് അറിവില്ലാത്ത വിദ്യകളൊക്കെ ഗുരുവിനെ അഭ്യസിപ്പിച്ചിരിക്കുന്നു. പ്രണാമം ഗുരുദേവ.
എന്താ കുമാര ഒരു വിഷാദം?
ഗുരുനാഥ, അങ്ങ് പറഞ്ഞത് അങ്ങയ്ക്ക് എന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ഇല്ലെന്നല്ലേ? പക്ഷേ എന്നേക്കാൾ സമർത്ഥനായ ഒരു ശിഷ്യൻ അങ്ങയ്ക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
എന്താണ് പാർത്ഥ നീ പറയുന്നത്? ശിഷ്യനോ? നിന്നേക്കാൾ സമർത്ഥനായ ശിഷ്യനോ? പറയൂ, ആരാണവൻ?
അതേ ഗുരുദേവ, നിഷാദപുത്രനായ ഏകലവ്യൻ.
എന്താണ് പാർത്ഥ നീ പറയുന്നത്?
അവൻ പറയുന്നത് അവൻ അങ്ങയുടെ ശിഷ്യനാണെന്ന്. മാത്രവുമല്ല എന്നേക്കാൾ സമർത്ഥനുമാണവൻ.
കുമാര, നീ എവിടെ നിന്നാണ് ഈ വിദ്യകൾ അഭ്യസിച്ചത്?
ഗുരു, ധനുർവിദ്യ പഠിക്കാനുള്ള അതിയായ ആഗ്രഹത്താൽ അങ്ങയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മൺപ്രതിമ ഉണ്ടാക്കി ഞാൻ ആയുധവിദ്യകൾ പരിശീലിച്ചു.
അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടവനായി എനിക്ക് മറ്റാരുമില്ല. എൻ്റെ എല്ലാ സിദ്ധികളും ഞാൻ നിനക്ക് പകർന്നു നൽകും. ഈ ഭൂമിയിൽ നിന്നേക്കാൾ മികച്ച ശിഷ്യൻ ഈ ദ്രോണർക്കില്ല. ഇത് സത്യം, സത്യം, സത്യം.
ഗുരുദേവ, അങ്ങയുടെ വാക്കുകൾ.
ദ്രോണാചാര്യർ വാക്ക് തെറ്റിക്കാറില്ല. കുമാര ഏകലവ്യ, നീ എൻ്റെ ശിഷ്യനല്ലേ?
അതെ.
എങ്കിൽ ഗുരുവിന് ഗുരുദക്ഷിണ നൽകണം. എന്നാലേ വിദ്യ ഫലിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഗുരുശാപത്തിന് ഇരയാകും നീ.
പറഞ്ഞാലും ഗുരുദേവ, പറഞ്ഞാലും അങ്ങേക്ക് ഗുരുദക്ഷിണയായി നൽകാൻ കഴിയാത്തതായി എനിക്ക് ഈ ലോകത്ത് മറ്റൊന്നുമില്ല. അങ്ങ് പറഞ്ഞാലും.
എങ്കിൽ നിന്റെ വലതു കൈയിലെ പെരുവിരൽ എനിക്ക് ഗുരുദക്ഷിണയായി നൽകിയാലും.
ഇതാ ഗുരുദേവ, അടിയന്റെ ഗുരുദക്ഷിണ.